ചന്തപ്പുര ജംഗ്ഷനിൽ ദേശീയപാതയുടെ നടുവിലായി കുടിവെള്ള വിതരണ പൈപ്പ് തകർന്നു. കുടിവെള്ളം പ്രതിസന്ധിയിൽ. ആറുവരിപ്പാത നിർമ്മാണത്തിനിടയിൽ നഗരത്തിൽ വീണ്ടും കുടിവെള്ള വിതരണ പൈപ്പ് തകർന്നു. നഗരസഭാ പ്രദേശത്തെ കുടിവെള്ള വിതരണം ശനിയാഴ്ച രാവിലെ 9:30 മുതൽ നിലച്ചു. ചന്തപ്പുര ജംഗ്ഷനിൽ ദേശീയപാതയുടെ നടുവിലായിട്ടാണ് പൈപ്പ് തകർന്നത്. ലോകമലേശ്വരം ഭാഗത്തേക്ക് വെള്ളം വിതരണം നടത്തുന്ന 250 mm പൈപ്പാണ് തകർന്നത്. വലിയ തോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിയപ്പോഴാണ് പൈപ്പ് തകർന്നതായി കണ്ടെത്തിയത്. തുടർന്ന് വിതരണം നടത്തുകയായിരുന്നു. ഏകദേശം 1 മീറ്ററോളം നീളത്തിൽ തകർന്നിട്ടുണ്ട്. എറിയാട് കുറിഞ്ഞിപ്പുറം ജലസംഭരണിയിലേക്കുള്ള പുതിയ പ്രധാന പൈപ്പ് ലൈനോട് ചേർന്ന് പഴയ NHന്റെ പുതിയ ആറുവരിപ്പാതയുടെ നടുവിലൂടെയുള്ള പൈപ്പാണ് തകർന്നത്. ഈ ഭാഗത്ത് നിലവിലുള്ള 20 മീറ്ററോളം പഴയ പൈപ്പുകൾ കൂടി മാറ്റി പുതിയത് സ്ഥാപിച്ച് ഞായറാഴ്ച ഉച്ചയോടെ വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഈ ഭാഗത്തുകൂടി ഭാരവാഹനങ്ങളടക്കം കടന്നുപോകുന്നത്. ഇതുമൂലമാണ് കാലഹരണപ്പെട്ട പൈപ്പുകൾ അടിക്കടി തകരുന്നതെന്നാണ് അധികൃതർ പറയുന്നത്.